Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നാൽപ്പത്തിരണ്ടാമത് കൊച്ചിൻ കാർണിവലിനോടനുബന്ധിച്ച് ലൊറേറ്റോ ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ടീമിന്റെ നേതൃത്വത്തിൽ സൈക്കിൾ റേസ് മത്സരം സംഘടിപ്പിച്ചു. നാൽപ്പത്തിരണ്ടാമത് കൊച്ചിൻ കാർണിവലിനോടനുബന്ധിച്ച് ലൊറേറ്റോ ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ടീം നടത്തിയ സൈക്കിൾ റേസ് മത്സരം കൊച്ചിയുടെ പ്രിയങ്കരനായ M L A K J Maxy flag off ചെയ്തു.
ഇന്ന് കാർണിവലിന്റെ പതാക ഉയരുകയാണ് രാവിലെ ഒൻപത് മണിക്ക്. കാർണിവലിനോടനുബന്ധിച്ച് പങ്കെടുക്കുന്ന എല്ലാ ക്ലബ്ബുകളുടെയും പതാക ഇന്നത്തെ ദിവസം ഉയരുകയാണ്. ഇന്ന് മുതൽ കാർണിവലിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ നടക്കുകയാണ്. ഫോർട്ട് കൊച്ചി ആകമാനവും, കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവനും ഫോർട്ട് കൊച്ചിയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാർണിവല് ഏറ്റവും സുന്ദരമായി മുന്നോട്ട് പോകുന്ന ഈ വേളയിൽ അതിന് മാറ്റുകൂട്ടുന്നതാണ് കാർണിവലിന്റെ പതാക ഉയരുന്ന ദിവസം തന്നെ.
പുരുഷ വിഭാഗത്തിൽ തൃശൂരിൽ നിന്ന് സുദേവ് എം പി ഒന്നാം സ്ഥാനവും എറണാകുളത്ത് നിന്നുള്ള സോൾവിൻ ടോം രണ്ടാം സ്ഥാനവും എറണാകുളത്ത് നിന്ന് രോഹിത് ആനന്ദ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ എറണാകുളത്ത് നിന്ന് അലാനിസ് കുബേലിയോ ഒന്നാം സ്ഥാനവും തൃശൂരിൽ നിന്ന് അർച്ചന രണ്ടാം സ്ഥാനവും ആലപ്പുഴയിൽ നിന്ന് ട്രീസ ഫിലിപ്പ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ എറണാകുളത്ത് നിന്നുള്ള ജോസ് ന്യൂമാൻ ഒന്നാം സ്ഥാനവും എറണാകുളത്ത് നിന്ന് ഷാജിൻ ജോസഫ് രണ്ടാം സ്ഥാനവും ആലപ്പുഴയിൽ നിന്ന് ജെയ്മോൻ കോര മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. News bureau, Kochi.